ഇപ്പം ഇയാൾ പറഞ്ഞ കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടല്ലേ ഇവിടെ ഇരുന്ന്. അദ്ദേഹം അവിടെ അനിൽ ആന്റണിയുടെ കുറച്ച് പ്രസംഗങ്ങളും വാക്കുകളും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതിരുന്നപ്പം അദ്ദേഹത്തിൻ്റെ മൂല്യബോധം ഇങ്ങനെ അണപൊട്ടി ഒഴുകിയപ്പം എന്നാ ശരി ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് വന്ന സാധനമാണ്. ഒറ്റ വാക്ക്, ഒറ്റ സെൻറ്റൻസിൽ പറഞ്ഞാൽ സംഭവം ഇതാണ് കാര്യം. ഇതിൻ്റെ അകത്ത് ഞാൻ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കുന്നത് ഈ ഇലക്ഷൻ ഈ സമയത്ത് ഇത് വന്നതിൻ്റെ പുറകിൽ ഒന്ന് ഈ CPMന്റെ ഒരു കളി എന്താ വെച്ച് കഴിഞ്ഞാൽ അവരിപ്പം വളരെ വലിയ പ്രതിരോധത്തിലാണ് നിൽക്കുന്നത്. പാനൂർ ബോംബ് സ്ഫോടനം, വയനാട്ടിലെ പൂക്കോട ഇഷ്യൂ, കരുവന്നൂര്, അങ്ങനെ വളരെ ഭീകരമായ പ്രതിസന്ധിയിൽ കൂടെ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ വിഷയം വഴിതിരിച്ചു വിടാൻ, ചർച്ചാ വിഷയം വഴിതിരിച്ചു വിടാൻ അവർക്ക് ചില ആയുധങ്ങൾ ആവശ്യമുണ്ട്. അതൊന്ന്. പിന്നെ കോൺഗ്രസിനുള്ളിലെ കുതികാൽ വെട്ടും പടലപ്പിണക്കവും ചതികളും ഒക്കെ നമുക്ക് കുറേ കാലമായിട്ട് അറിയുകയും ചെയ്യാം. ഇത് രണ്ടും കൂടി വർക്കൗട്ട് ചെയ്ത് വന്ന ഒരു സാധനമാണിത്.
ഓക്കെ,
ഇതിൻ്റെ അകത്തോടെ ഇനി മറ്റൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. വ്യക്തമാകാൻ വളരെ ക്ലിയറാണ്. 2014 വരെ ഈ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ ഇതുപോലെയുള്ള വൃത്തികെട്ട കീടങ്ങൾ എത്രത്തോളം സ്വാധീനം ചെലുത്തി പുളച്ച് നടന്നിരുന്നു എന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സംഭവം ഇയാളുടെ ഈ വാക്കുകളിൽ കൂടെയും ഇയാളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ പുറത്തു വരുന്നത് വളരെ ക്ലിയറായിട്ട് ഇപ്പം മാധവും പറഞ്ഞു കഴിഞ്ഞു. ഇയാൾക്ക് ഇയാളുടെ വാക്കുകൾക്കോ ഇയാളുടെ പ്രവർത്തികൾക്കോ യാതൊരു ക്രെഡിബിലിറ്റിയുമില്ല.
അല്ല, ഞാനങ്ങനെ പറഞ്ഞില്ല.
ഇയാൾ അത്രമാത്രം
അങ്ങനെ അനിൽ ആന്റണി പറഞ്ഞു എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയാണ് ചെയ്തത്.
ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ ഈ രീതിയിലുള്ള വാക്കുകൾ എടുത്തുകൊണ്ട് ഈ Mathrubhumi പോലൊരു ചാനൽ ഇത്രയേറെ സമയം ചിലവാക്കുന്നത് എന്താണ് അതിനെ എനിക്കതിൻ്റെ ഒരു ചേതോവികാരം മനസ്സിലാവുന്നില്ല. കാര്യം വളരെ ഘനപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
അല്ല, അത് നമുക്ക് ഓരോ ദിവസം ഈ പറയുന്ന ഒറ്റ ദിവസം കൊണ്ട് തീരുന്നതല്ല രാഷ്ട്രീയ ചർച്ചകളൊന്നും.
ഇവിടെ ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാളിനെതിരെ വളരെ
മാത്രമല്ല, നന്ദകുമാറിൽ അവസാനിച്ചല്ല, അതിൽ PJ Kurian സംസാരിച്ചു.
അല്ല അല്ല
അതിൽ കേരള രാഷ്ട്രീയത്തിലുള്ള എല്ലാവരുടെയും മിക്കവാറും പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ അനിൽ ആന്റണിയുടെ പ്രതികരണം വന്ന് ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് എടുക്കുന്നത്. മാത്രമല്ല, ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ അത് എടുക്കേണ്ടതാണ് എന്ന ബോധ്യം നമുക്കുണ്ട്. ശ്രീ ഷാബു പ്രസാദ്, ഞാൻ അങ്ങനെയൊക്കെ വരാം. ശ്രീ അബിൻ വർക്കി, ശ്രീ ജേക്കബ് ജോൺ, ഞങ്ങൾക്ക് വരാമേ.
അല്ല ഞാൻ ഒരു കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന്.
ഞാൻ അത്രയേ ഉള്ളൂ. അതല്ല, ഇതിൻ്റെ അകത്ത് ഇപ്പം ഇയാൾ വിരൽ ചൂണ്ടുന്നത് ഇയാളുടെ ആരോപണത്തിൻ്റെ മുന ചെന്നെത്തുന്നത് കോൺഗ്രസിലും AK Antony എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവിലും കൂടിയാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞില്ല, വ്യക്തിപരമായി AK Antony കൈക്കൂലി മേടിക്കുന്നു, അഴിമതിക്കാരനാണ് എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
ഓക്കെ, ശരി,
ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. അതേപോലെ ഡിഫൻസ് മിനിസ്റ്ററുടെ വീട്ടിൽ നിന്ന് ഫയലുകൾ മോട്ടിച്ചോണ്ട് പോയി, അല്ലെങ്കിൽ ഒരാളെ ആർക്കും കയറി നിരങ്ങാവുന്ന, മകനായിക്കോട്ടെ കയറി നിരങ്ങാവുന്ന ഒന്നാണ് ഡിഫൻസ് മിനിസ്റ്ററുടെ വസതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാൻ ഈ നാട്ടിൽ ആളുണ്ടെങ്കിൽ എനിക്കൊന്നും പറയില്ല.
തീർച്ചയായും. അല്ല, TG Nandakumar പറഞ്ഞ ഒന്നിനെയും വിശ്വാസ്യതയിൽ എടുത്തുകൊണ്ട് സംസാരിക്കാൻ അദ്ദേഹത്തിന് അങ്ങേക്ക് കഴിയുകയുമില്ല. ശരി, ഞാൻ അങ്ങേക്ക് വരാം. ശ്രീ ഷാബു പ്രസാദ്, നമ്മുടെ ഒരു സമയപരിമിതി അങ്ങ് വിശാല മനസ്സോടെ മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്യുന്നു.
അല്ല, നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ശരി, അല്ല, നമ്മൾ ഈ പറയുന്ന നിലപാടെടുക്കുകയല്ല, ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ചെയ്യുന്നത്.